Ettumanoor Shri Mahadeva ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് വേണ്ടി വൈഭവ് 2024 ദ്വിദിന ശില്പശാല സംഘടിപ്പിച്ചു. കരിയർ ഗൈഡൻസിനും വ്യക്തിത്വ വികസനത്തിനുമായി ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സംരക്ഷണ സമിതി സനാതന ധർമ്മ പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ശില്പശാല നടക്കുന്നത്. സമിതി മുൻ പ്രസിഡന്റ് ഡോക്ടർ ആർ രാധാകൃഷ്ണൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് വി കെ ജനചന്ദ്ര ബാബു അധ്യക്ഷനായിരുന്നു. ഭാവി ജീവിതത്തിന് ഒരു അടിത്തറ എന്ന വിഷയത്തെക്കുറിച്ച് എംജി യൂണിവേഴ്സിറ്റി മുൻ ജോയിന്റ് രജിസ്ട്രാർ ജി പ്രകാശും സംഗീതവും ജീവിതവും എന്ന വിഷയത്തെ ആസ്പദമാക്കി സംഗീത സംവിധായകൻ ജേസൻ ജെ നായരും ക്ലാസ് എടുത്തു.
ഇതൊക്കെയാ മനസ്സിൽ നമ്മളാകെപ്പാടെ ഒരു വാല്, ഒരു നാക്ക്, പിന്നെ ഇത്തിരി മൂക്ക്, പിന്നെ കുറ്റി ചെവി. ഇത്രയും വരച്ച പടം നന്നാവുമോ? ഇല്ല. അപ്പൊ എന്താ വേണ്ടേ? മനസ്സിലങ്ങനെ പതിഞ്ഞ ചിത്രം. മനസ്സ് നെഞ്ചത്ത് കൈവയ്ക്കൂ. ആ സുദേവനറിയാം. മനസ്സിലങ്ങനെ പതിഞ്ഞ ചിത്രം സ്ലേറ്റിലേക്ക് പകർന്നപ്പോൾ ആയതായ വലിയ വലിയ പാമ്പോ ചേമ്പോ ചുണ്ണാമ്പോ.
സമാപന ദിവസമായ ഏപ്രിൽ 19-ന് രാവിലെ യോഗ പരിശീലനം നടക്കും. Doctor Bindu A R, Dineesh K Purushothaman, Divya K M, Anjana M എന്നിവർ ക്ലാസുകൾ നയിക്കും. മുൻ പ്രസിഡന്റ് എം കെ മുരളീധരൻ സമാപന സന്ദേശം നൽകും.